ഇത് ഞാൻ എൻ്റെ കുഞ്ഞപ്പനും കൂടി ഒന്ന് വെറുതെ കറങ്ങാൻ ഇറങ്ങിയതാട്ടോ. അങ്ങനെ കുറച്ച് നേരം കറങ്ങി അവിടെ ഒരു സൈഡിലാക്കിയിട്ട് ഇരുന്നിട്ട് അച്ഛനെ വിളിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും നമ്മളെ പിള്ളേഴ്സിനെ അമ്മേനെ കൊണ്ട് വീണ്ടും ഒന്നും കൂടി ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊരു സന്തോഷം. കാരണം എന്താ പറയുക, വീട്ടിൻ്റെ ഉള്ളിലിരിക്കലേ, ഏത് നേരം ടൂ വീലറുമ്പോൾ പോയി പോയി ഇതിൽ കയറുമ്പോൾ ഇവർ ആൻറ്റി വരണോ അല്ലെങ്കിൽ അച്ഛൻ വരണോ എന്ന് കാറിക്കൊണ്ട് തുടങ്ങി. അപ്പോൾ ആദ്യമായിട്ടാണ് അമ്മയുടെ കൂടെ വരണം. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം, വണ്ടിയിൽ നിന്ന് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കൊണ്ടുപോയതിന് ശേഷം ഇറങ്ങാണ്ട് അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ദേ ഒരു അടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ചേട്ടനും അനിയനും കൂടി. അച്ഛൻ്റെ പിറന്നാളായിരുന്നു. അപ്പോൾ മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ അല്ല ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മുന്നെടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ മാംഗോ ബേക്കേഴ്സിൽ വന്ന് കേക്ക് വാങ്ങാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ചേട്ടനും അനിയനും കൂടി അടി ഉണ്ടാക്കിയിട്ടുണ്ടാവും മുന്നേ. എന്ന് വെച്ചാൽ ആ നേരത്ത് കേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ, കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ കരച്ചിലിന് നന്നായി ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണ്ടേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അളവ് കൂടും. പിന്നെ രണ്ടാളും അടി അങ്ങോട്ടും ഇങ്ങോട്ടും കൂടും കേട്ടോ. പിന്നെ ശ്രദ്ധിക്കാണ്ട് ഇവിടെ പോന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് വെച്ചിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഈ കേക്കാണ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെറിയ രീതിയിൽ ഞങ്ങൾ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ഒന്ന് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആഘോഷിക്കല്ല, ജസ്റ്റ് കേക്ക് മേടിച്ച് കട്ട് ചെയ്ത് പിന്നെ അങ്ങനെയുള്ളൊരു ഈ ഒരു ആഘോഷം മാത്രം കേട്ടോ. അല്ലാണ്ട് വല്ലാണ്ടുള്ള ആഘോഷം ഞാൻ എൻ്റെ വീട്ടിലും കണ്ടിട്ടില്ല. എൻ്റെ കാര്യങ്ങളിലപ്പോൾ ബർത്ത്ഡേയോ വെഡിങ് ആനിവേഴ്സറി അങ്ങനെ ഒന്നും ആഘോഷിക്കാറില്ല കേട്ടോ. ഇനിയിപ്പോൾ വരുന്നുണ്ട് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ജൂലൈ 22-ാം തീയതിയാണ് അവളുടെ പിറന്നാൾ വരുന്നത്. അപ്പോൾ സനു വന്നിട്ട് വേണം ഒന്ന് ആഘോഷിക്കാൻ എന്നുള്ളതിൽ നിൽക്കണം കേട്ടോ. എനിക്കിത് കാണുമ്പോൾ തോന്നും കേട്ടോ എൻ്റെ അച്ഛൻ ലക്കിയാണ്. കാരണം എല്ലാ കുഞ്ഞു പിള്ളേരെ അച്ഛനാകെ ഞാൻ മാത്രമുള്ള, പക്ഷെ എൻ്റെ 3 പിള്ളേരെ കൂടെ എന്താ പറയുക ഇരിക്കാനും ഇത്രയും ഏജായിട്ടും അവരെടുത്തോണ്ട് നടക്കാനും ഓരോ കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുന്നുണ്ടല്ലോ. അതന്നെ വലിയ ലക്ക്. എന്ന് വെച്ചാൽ ഈ നമ്മൾ ഒരുവിധം പണ്ടത്തെ അച്ഛന്മാരൊക്കെ പ്രവാസി അച്ഛന്മാർ, ഇപ്പോഴത്തെ അതെ. അപ്പോൾ നമ്മളെ എന്നെയൊന്നും കണ്ടിട്ട് ഈ 2 മാസം 1 മാസമൊക്കെ അല്ലേ കാണുന്നുള്ളൂ. അപ്പോൾ അവർ നമ്മളെയൊന്നും ചെറുപ്പമോ കാര്യങ്ങളൊന്നും ഇവർ കണ്ടിട്ടില്ല. അപ്പോൾ ഈ വയസ്സാകുമ്പോഴാണ് ഈ കുഞ്ഞുമക്കളെ കൂടെയാണ് അവരുടെ നമ്മളെ മക്കളെന്നുള്ളൊരു എന്താ പറയുക സന്തോഷം കാര്യങ്ങളൊക്കെ കിട്ടണത്. അപ്പോൾ ആ കാര്യം നോക്കുമ്പോൾ അച്ഛന് സംഭവം എന്താ പറയുക, എൻ്റെ കുറുമ്പന്മാരുമായ മക്കളെ കൊണ്ടും എന്താ പറയുക അതിനെ കൊല്ലാ കൊല ചെയ്യുന്നുണ്ട് എൻ്റെ മക്കളെ. ഓരോ കാര്യങ്ങളും ആവശ്യങ്ങളും അതിനെ അച്ഛനൊരു മിനിറ്റ് ഇരുത്തില്ല കേട്ടോ. ഏത് നേരം എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും. എന്നുവെച്ചാലും എനിക്ക് തോന്നുന്നു ലക്കിയാന്ന് കേട്ടോ, 3 പിള്ളേരെ കാണാനും അവരെടുത്തോണ്ട് നടക്കാനും എല്ലാ കാര്യങ്ങൾക്കും പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ എൻ്റെ മക്കളെ സനുവിൻ്റെ അച്ഛനാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ 3 പേരെ അച്ഛൻ കണ്ടിട്ടില്ല, അച്ഛനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കാണാൻ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ അതെ അങ്ങനെ ഇപ്പോൾ ചെറിയൊരു രീതിയിൽ നമ്മൾ ആഘോഷിച്ചിട്ടുണ്ട്. അതെ പിനു എൻ്റെ എന്താ പറയുക എല്ലാ ബർത്ത്ഡേ ആണെങ്കിലും എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണെങ്കിലും എന്നെ ഓർമ്മിപ്പിക്കുന്ന 2 വ്യക്തികളാട്ടെ ഇവർ രണ്ടുപേരും, പിനും വിച്ചാവും. കാരണം എനിക്ക് പോലും ഓർമ്മയില്ലെങ്കിലും എന്നെ എന്താ പറയുക മെസ്സേജ് അയച്ചിട്ടാണെങ്കിലും എന്തായാലും വിഷ് ചെയ്യുന്ന രണ്ടേ രണ്ട് വ്യക്തികളാട്ടോ. അങ്ങനെയൊക്കെ ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു ആഘോഷങ്ങളും കുഞ്ഞു കാര്യങ്ങളും എന്തുണ്ടെങ്കിലും ഇപ്പം എനിക്ക് സ്വന്തമായിട്ട് അനിയത്തിയില്ല എന്നുള്ളൊരു വിഷമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ ഇവരുള്ള കാരണം. ആ രണ്ട് ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ട് നമ്മൾ എന്താ പറയുക കണ്ടിട്ടുള്ള കാരണം ആ ഒരു വിഷമോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. അപ്പം അതൊക്കെയാണ് ഇത്രയ്ക്കുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ. ഇതെൻ്റെ മാമിയാണ്.